നമസ്കാരം. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ 480 നോൺ ബെയിലബിൾ ഒഫൻസുകളിൽ അഥവാ ജാമ്യം കിട്ടാത്ത വകുപ്പുകളിൽ ജാമ്യം നൽകുന്നതിനുള്ള വ്യവസ്ഥ ഉൾപ്പെടുന്ന ഒരു സെക്ഷനാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ 480. ഈ 480 എന്ന് പറയുന്ന വകുപ്പ് മുമ്പ് CrPCയിലെ 437-ന് തുല്യമാണ്. ഈ രണ്ട് വകുപ്പുകളിലും രോഗബാധിതരായ ആൾക്കാർ, സ്ത്രീകൾ, മൈനർ ആയിട്ടുള്ള ആൾക്കാർ എന്നിവർക്ക് ജാമ്യം അനുവദിക്കാം എന്ന് പറയുന്നുണ്ട്. ഈ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ 480(1) എന്ന് പറയുന്ന ഈ വകുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു ജാമ്യ ഹർജി വരികയും ആ ജാമ്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ ആ 480(1) എന്ന് പറയുന്ന വകുപ്പ് ഉപയോഗിക്കുവാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ച് വളരെ സുദീർഘമായ ചർച്ച ചെയ്യുന്ന ഒരു ഡിസിഷനാണ് Anandakumar versus State of Kerala. ആ കേസിനാസ്പദമായ സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ ആനന്ദകുമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉൾപ്പെടുന്ന ഒരു കേസ് നമ്മുടെ കേരള പോലീസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. അതിന് ഉപോദ്ബലകമായ സംഗതി എന്തെന്ന് വെച്ചാൽ, മോട്ടോർ സൈക്കിള്, തയ്യൽ മെഷീൻ, ഗാർഹിക ഉപകരണങ്ങൾ, ലാപ്ടോപ്പ് തുടങ്ങിയ സംഗതികൾ, തുടങ്ങിയ സാധനങ്ങൾ പകുതി വിലയ്ക്ക് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ആൾക്കാരിൽ നിന്നും, പ്രത്യേകിച്ചും സ്ത്രീകളിൽ നിന്നും ധാരാളം തുക, അതായത് അതിൻ്റെ പകുതി തുക കൈപ്പറ്റുകയും അവർ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് പകുതി തുക CSR ഫണ്ടിൽ നിന്നും മറ്റ് NGOസിൽ നിന്നും സംഘടിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആൾക്കാർക്ക് പൈസ, ഈ സാധനം കൊടുക്കുവാൻ സാധിക്കും എന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ആൾക്കാരിൽ നിന്നും പണം കൈപ്പറ്റിയത്. കേരളത്തിൽ ഈ അടുത്തിടെ നടന്ന ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പായിരുന്നു അത്. വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ ആൾക്കാർ ഇതിൽ ഭാഗഭാക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി കേരള പോലീസ് ഏതാണ്ട് 25ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും അതിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. 24ഓളം കേസുകളിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഈ അനന്തകുമാർ എന്ന് പറയുന്നയാൾ പോലീസ് കസ്റ്റഡിയിലാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ ജാമ്യ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വന്നത്. അപ്പോൾ ഹൈക്കോടതി ഇവിടെ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ആ ജഡ്ജ്മെൻറ്റിൻ്റെ ഓപ്പണിംഗ് വേർഡ്സിൽ തന്നെ ഇങ്ങനെയാണ് പറയുന്നത്: Nowadays there is a general belief in society that if a person is arrested in connection with a case, that person can easily be get bail without even seeing the doors of jail if he has a sickness, even if it is pretended. അതായത് ഇന്ന് ഈ അടുത്തിടെയായി കണ്ടുവരുന്ന ഒരു ടെൻഡൻസി എന്താണെന്ന് വെച്ചാൽ, ഈ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഇടപെട്ട് വരുന്ന ആൾക്കാർ, പ്രതികളായി വരുന്ന ആൾക്കാർ രോഗബാധിതരാണെന്ന് കണ്ടാൽ, even if it is pretended, അത് അഭിനയിക്കുകയാണെങ്കിൽ കൂടി അവരെ ജാമ്യത്തിൽ വിടുന്ന ഒരു ടെൻഡൻസി, അവർ ജയിലിൻ്റെ മുഖങ്ങൾ കാണാതെ അവർക്ക് വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഹോസ്പിറ്റലിൽ അവർക്ക് താമസിച്ച് തുടർന്ന് ജാമ്യാപേക്ഷ മൂവ് ചെയ്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം നേടിയെടുക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനം ഇപ്പോൾ നിലനിൽക്കുന്നു. അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും എന്നുള്ളതായിരുന്നു ആ ജഡ്ജ്മെൻറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായ ഒരു ഒബ്സർവേഷൻ. ഇത് 7,59,81,000 രൂപയുടെ ഒരു സാമ്പത്തിക തട്ടിപ്പാണ് ഇതിൽ നടന്നത്. ഇതിൽ പ്രതിയായി വന്നയാളാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി മൂവ് ചെയ്തത്. ഇതിൽ 24ഓളം കേസുകളിൽ ഫോർമൽ അറസ്റ്റ് റെക്കോർഡ് ചെയ്യുകയും ഈ പ്രതിയെ കസ്റ്റഡി ഇൻ്ററോഗേഷൻ ആവശ്യമുണ്ട് എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയും ചെയ്ത സമയത്താണ് ഇദ്ദേഹത്തിന് രോഗമുണ്ട്, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ആളാണ്, ബ്ലോക്കുണ്ട്, അതുകൊണ്ട് ജയിലിൽ കഴിയുന്നത് ഇദ്ദേഹത്തിൻ്റെ ജീവന് തന്നെ അപകടമുണ്ടാകും, അതുകൊണ്ട് ജാമ്യം കൊടുക്കണം എന്ന വാദം പ്രതിഭാഗം അഭിഭാഷകർ ഉന്നയിച്ചത്. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട കോടതി, കേരള ഹൈക്കോടതി ഒരു കേരള ഹൈക്കോടതിയുടെ മുൻപ് സൂചിപ്പിച്ച മുൻപ് വന്ന ഒരു സർക്കുലർ ഈ ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ ഈ ജഡ്ജ്മെൻറ്റിന് ഉപോദ്ബലകമായി കോട്ട് ചെയ്യുകയുണ്ടായി. അത് കൂടാതെ തന്നെ 2014-ലെ Kerala Prisons and Correction Services Management Rules അതും കോട്ട് ചെയ്തുകൊണ്ടാണ് ഈ വിധിന്യായം പുറപ്പെടുവിച്ചത്. ഈ രണ്ട് സംഗതികളുടെയും, അതായത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഗൈഡ് ലൈൻസിൻ്റെയും 2016-ലെ പ്രിസൺ റൂളിൻ്റെയും അടിസ്ഥാനത്തിൽ Correction Services Management Rules, Kerala Prison and Correction Services Management Rules അതിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ ജാമ്യ ഹർജി തള്ളുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്താണ് ഈ Kerala Prison Services Corrections Management Rules 2014-ലെ rule 488-ൽ പറയുന്ന ചില സംഗതികളുണ്ട്.
ഇതിൽ എന്താണെന്ന് പറയുന്നത് വെച്ചാൽ, ഒരു തടവുകാരന് ഗുരുതരമായ രോഗം ബാധിച്ചാൽ സൂപ്രണ്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് ഈ റൂൾ 488-ൽ പറയുന്നത്. ഇതിൽ ഒരു വിചാരണ തടവുകാരന് ഗുരുതരമായ രോഗം ബാധിച്ചാൽ അത് സംബന്ധിച്ച മെഡിക്കൽ റിപ്പോർട്ട് ബന്ധപ്പെട്ട കോടതിക്ക് സൂപ്രണ്ട് റിപ്പോർട്ട് ചെയ്യേണ്ടതും കോടതിക്ക് യുക്തമെന്ന് തോന്നിയാൽ ജാമ്യത്തിൽ വിടാവുന്നതുമാണ്. അപ്പോൾ സൂപ്രണ്ടാണ് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഈ രോഗിയുടെ അസുഖത്തെ സംബന്ധിച്ച്. തുടർന്ന് രോഗികളായിട്ടുള്ള വിചാരണ തടവുകാർക്ക് ജയിലിനകത്തോ പുറത്തോ ഉള്ള സർക്കാർ ആശുപത്രികളിൽ നിന്നും ആവശ്യമായ ചികിത്സ നൽകേണ്ടതാണ്. തടവുകാരൻ ജയിലിൽ കഴിയുന്നത് ഒഴിവാക്കുന്നതിനായി രോഗം അഭിനയിക്കുന്നതായി സൂപ്രണ്ടിന് തോന്നിയാൽ അത്തരം കേസുകൾ മെഡിക്കൽ ബോർഡിൻ്റെ പരിഗണനയ്ക്കായി വിടേണ്ടതാണ്. അപ്പോൾ ഇവിടെ സൂപ്രണ്ടിന് ഒരു നിർണായകമായ ഒരു സ്വാധീനമുണ്ട്, ഒരു പങ്കുണ്ട്. അപ്പോൾ ജയിൽ സൂപ്രണ്ട് എന്ത് ചെയ്യണം? ഈ രോഗിയായ പ്രിസണർ ആണെന്നുണ്ടെങ്കിൽ അയാളുടെ രോഗവിവരം മജിസ്ട്രേറ്റിനെ അറിയിക്കുകയും മജിസ്ട്രേറ്റിന് അത് യുക്തമെന്ന് തോന്നുന്ന സമയം അത് പരിഗണിക്കുകയും ചെയ്യാം. അപ്പോൾ നേരെ ഒരു പോലീസ് കൊണ്ടുവരുന്ന ഒരു റിമാൻഡ് അപേക്ഷയിൽ ഇയാൾക്ക് രോഗമാണ് എന്ന് പറഞ്ഞാൽ കോടതി അവിടെ പരിഗണിക്കേണ്ടതില്ല എന്നുള്ളൊരു ഇംപ്ലൈഡ് മീനിങ് ഈ Kerala Prisons and Correction Services Management Rule 2014 വായിക്കുമ്പോൾ നമുക്ക് തോന്നാവുന്നതാണ്. തീർച്ചയായിട്ടും അതിന് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് വരേണ്ടത് സൂപ്രണ്ടിൽ നിന്നാണ്. അതുപോലെ തന്നെ ഈ ജയിൽ സൂപ്രണ്ടിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളൊരു പ്രിറ്റൻഡഡ് ആണ്, ആ രോഗം അഭിനയിക്കുകയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് ഒരു ബോർഡിന്, മെഡിക്കൽ ബോർഡിന് ശുപാർശ ചെയ്യുവാനും ആ മെഡിക്കൽ ബോർഡിൻ്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തുടർ നടപടികൾ എടുക്കുവാനും പാടുള്ളൂ. അതല്ല, ഇത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ സൂപ്രണ്ടിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മജിസ്ട്രേറ്റിന് ആ ആളിനെ ജാമ്യത്തിൽ വിടുന്നതിനെക്കുറിച്ച് പരിഗണിക്കാം എന്നും ഈ റൂളിൽ പറയുന്നു. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു സർക്കുലർ ഇറക്കുകയുണ്ടായി. 2019 23/9/2019 ഇറക്കിയ സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രതിയെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആള് പോലീസ് കസ്റ്റഡിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക പീഡനം നേരിട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അത് വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ചോദിച്ചാൽ പോരാ, ചോദിച്ച് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട് എന്ന് ഹൈക്കോടതി പറയുന്നു. എന്തെങ്കിലും മുറിവോ അസ്വസ്ഥതയോ പ്രകടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണം ആരായണം, അത് ചോദ്യോത്തര രൂപത്തിൽ ആ റിമാൻഡ് അപേക്ഷയിൽ രേഖപ്പെടുത്തണം എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തണമെന്നും പറയുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ ജയിൽ സൂപ്രണ്ടിന് വ്യക്തമായ നിർദ്ദേശവും മജിസ്ട്രേറ്റിന് നൽകാം.
അദ്ദേഹത്തിന് ഇന്ന ഇന്ന രീതിയിലുള്ള ഇഞ്ചുറി, ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്, ഇഞ്ചുറി ഉണ്ട്, അപ്പോൾ ജയിൽ സൂപ്രണ്ട് അതിന് കാര്യമായ രീതിയിലുള്ള ചികിത്സ നൽകണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്യണം, മജിസ്ട്രേറ്റ് നിർദ്ദേശിക്കുകയും ചെയ്യണം. ഹോസ്പിറ്റലിലേക്ക് അയക്കുന്ന പ്രതികൾ അനുകൂലമായ സാഹചര്യത്തിൽ ജയിലിലേക്ക് മാറ്റുന്നതിനെ സംബന്ധിച്ച് ഒരു സൂപ്രണ്ടിന് നിർദ്ദേശം നൽകുകയും വേണം. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികൾ അഥവാ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണെങ്കിൽ അവർക്ക് ചികിത്സ നൽകി ഏത് സമയത്താണോ അവരെ ജയിലിലേക്ക് മാറ്റാൻ സാധിക്കുന്നത് ആ സമയത്ത് ജയിലിലേക്ക് മാറ്റുകയും ചെയ്യണം. എന്നാൽ ഇതല്ല, വളരെ ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമാണ് തന്റെ മുമ്പിൽ വന്ന പ്രതിക്കുള്ളത്. ഏതെങ്കിലും കാരണവശാൽ അയാൾക്ക് ചികിത്സ ലഭിക്കാതെ വന്നാൽ അയാളുടെ ജീവന് തന്നെ അപകടമുണ്ടാകും എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ അയാളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുവാൻ മജിസ്ട്രേറ്റിന് സാധിക്കും. അപ്പം ഇത്തരം ഒബ്സർവേഷനോട് കൂടി വേണം ഈ പ്രതിയെ റിമാൻഡ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായാൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ജയിൽ സൂപ്രണ്ടിൻ്റെ ഒരു നിർണായകമായ ഒബ്സർവേഷനും റിപ്പോർട്ടും മെഡിക്കൽ ബോർഡിൻ്റെ ഒരു റിപ്പോർട്ടും ഒക്കെ മജിസ്ട്രേറ്റ് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒരു നാച്ചുറൽ കോഴ്സിൽ, ഒരു യൂഷ്വൽ കോഴ്സിൽ ഒരു പ്രതിയെ അയാൾ രോഗിയാണ് എന്ന് കണ്ടിട്ട് അയാളെ ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി ജയിലിൽ നിന്നും പോകുന്ന ഒരു സംഗതി ഒഴിവാക്കണം, എന്തോ ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് ആണ് ഈ ജഡ്ജ്മെൻറ്റിൻ്റെ പൂർണ്ണമായ ഒരർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ജഡ്ജ്മെൻറ്റിൽ തന്നെ പരാമർശിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്തിടെയായ ഒരു പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവ് ഒരു കേസിൽ ഉൾപ്പെട്ട് റിമാൻഡ് അപേക്ഷ സഹിതം മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ട് എന്ന് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിലേക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്ത സമയത്ത് തുടർന്ന് പിന്നീടുണ്ടായ ഒരു വാർത്താ സമ്മേളനത്തിൽ ഒരു ദിവസം പോലും ജയിലിൽ കഴിയാതെ അദ്ദേഹം ഹോസ്പിറ്റലിൽ കഴിഞ്ഞെന്നും ഒരു ഫുൾ ബോഡി ചെക്കപ്പൊക്കെ നടത്തിയാണ് അദ്ദേഹം ഇറങ്ങിയതെന്നൊക്കെയുള്ളൊരു കമൻറ്റുകൾ തുടർന്നുണ്ടാവുകയും ചെയ്തു എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായി. ഇത് സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു തെറ്റായ സന്ദേശം നൽകും. ഇത്തരം രോഗബാധിതരാണ് എന്ന് അഭിനയിച്ചാൽ അവർക്ക് ഈസിയായിട്ട് തന്നെ ജയിലിൽ പോകാതെ തന്നെ പുറത്തിറങ്ങാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഒരു കാരണവശാലും അത് അനുവദിച്ചുകൂടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ സാധുക്കളായ സ്ത്രീകളെ പറ്റിച്ചും കബളിപ്പിച്ചും കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തിരിമറി നടത്തിയ ഈ പ്രതിക്ക് ഒരു കാരണവശാലും ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജാമ്യം അനുവദിക്കാൻ പറ്റില്ല എന്ന് കോടതി മനസ്സിലാക്കുകയും ഈ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തു. അപ്പം ഈ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ ഞാൻ ഈ മുൻപ് സൂചിപ്പിച്ച 480 എന്ന വകുപ്പിൻ്റെ ഒരു സിക്നസ് അഥവാ മൈനർ അഥവാ വിമൻ എന്നുള്ള ഒരു ഗ്രൗണ്ടിൽ ഒരു ജാമ്യാപേക്ഷ മൂവ് ചെയ്യുമ്പോൾ അതിന് മജിസ്ട്രേറ്റിന് എന്താണ് അതിനകത്ത് ചെയ്യുവാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു രൂപരേഖയാണ്. അപ്പോൾ മജിസ്ട്രേറ്റ് അവിടെ തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി എന്താണെന്ന് വെച്ചാൽ Kerala Prison and Correction Services Management Rules 2014-ഉം അതുകൂടാതെ തന്നെ 23/9/2019-ൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇറക്കിയ സർക്കുലറും മജിസ്ട്രേറ്റിന് മുമ്പിലുണ്ട്. ഇത് രണ്ടും പരിഗണിച്ച് വേണം ജാമ്യം കൊടുക്കണമോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ. ഇതാണ് 481-ൽ വിമൻ, സിക്നസ്, മൈനർ ഇത്തരം ആൾക്കാരുടെ ജാമ്യാപേക്ഷയുടെ ജാമ്യം അനുവദിക്കാമെന്നുള്ളതിനെ പ്രൊവൈസോയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഈ Anandakumar versus State of Kerala എന്ന വിധിന്യായത്തിലെ ഒബ്സർവേഷൻ. മറ്റൊരു വിഷയവുമായി നമുക്ക് മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.